പെരിങ്ങാട് പുഴ പ്രദേശത്ത് പ്രഖ്യാപിച്ച റിസർവ് ഫോറസ്റ്റിനുള്ള കരട് നോട്ടിഫിക്കേഷൻ പിൻവലിച്ച് ഒഴുക്കിന് തടസ്സമായിട്ടുള്ള ചെളിയും മണ്ണും നീക്കം ചെയ്യണമെന്ന് കർഷക സംഘം മണലൂർ ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുഴയുടെ വീതി കുറഞ്ഞ പ്രദേശമായ കൂരിക്കാട് ചെക്ക് ഡാം നിർമ്മിച്ച് ശുദ്ധജല തടാകമാക്കി മാറ്റണമെന്നും പ്രമേയത്തിൽ ആവശ്യം. തൃശൂർ ജില്ലയിലെ മഴവെള്ളവും ഡാമുകൾ തുറന്നുവിടുന്ന വെള്ളവും ഒഴുകിപ്പോകുന്ന മൂന്ന് റെഗുലേറ്ററുകളിൽ ഒന്നാണ് ഇടിയൻചിറ റെഗുലേറ്റർ. റെഗുലേറ്റർ കഴിഞ്ഞാലുള്ള പെരിങ്ങാട് പുഴ മണ്ണൊലിച്ചു വന്ന് നികന്നതിന്റെ ഭാഗമായി നീരൊഴുക്കിന് വലിയ തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ടുതന്നെ മഴക്കാലത്ത് വെള്ളമൊഴുകി പോകാൻ ദീർഘസമയമെടുക്കുകയും മുല്ലശ്ശേരി, എളവള്ളി മേഖലയിൽ വലിയ വെള്ളക്കെട്ടിന് കാരണമാകുന്നതും പതിവായിരിക്കുകയാണ്. പെരിങ്ങാട് പുഴപ്രദേശം നിലവിൽ റിസർവ് ഫോറസ്റ്റ് കരട് നോട്ടിഫിക്കേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് മൂലം ഒലിച്ചു വന്നിട്ടുള്ള മണ്ണും ചെളിയും നീക്കം ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. അതിനാൽ നിലവിലെ പെരിങ്ങാട് പുഴ പ്രദേശത്ത് പ്രഖ്യാപിച്ച റിസർവ് ഫോറസ്റ്റ് കരട് നോട്ടിഫിക്കേഷൻ പിൻവലിച്ച് ഒഴുക്കിന് തടസ്സമായിട്ടുള്ള ചെളിയും മണ്ണും നീക്കം ചെയ്ത് പുഴ വീതി കുറഞ്ഞ പ്രദേശമായ കൂരിക്കാട് ചെക്ക് ഡാം നിർമ്മിച്ച് ശുദ്ധജല തടാകമാക്കി മാറ്റാൻ പദ്ധതി തയ്യാറാക്കണമെന്ന് കേരള കർഷക സംഘം മണലൂർ ഏരിയ കൺവെൻഷൻ പ്രമേയം മൂലം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മുല്ലശ്ശേരി ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ സജ്ജമാക്കിയ കെ കെ രഘുനാഥൻ മാസ്റ്റർ നഗറിൽ നടന്ന കേരള കർഷക സംഘം മണലൂർ ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ കർഷക സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം ഏരിയ പ്രസിഡന്റ് കെ പി ആലി അധ്യക്ഷനായി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T V Haridasan, C P I M area secretary C K Vijayan, കർഷക സംഘം area secretary V M Surjith, A K Hussain, Lathi Venugopal, Sreekumar Vaga, Jio Fox, K Ragesh, Omana Ashokan, P K Prasad എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി A K Hussain president, V N Surjith secretary, K Ragesh treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. CCTV news, Kecheri.